Bigg Boss Malayalam season 6-ൽ നിന്നും പുറത്തുപോയ സിബിന് കടുത്ത ഭാഷയിൽ മറുപടിയുമായി ആക്ടിവിസ്റ്റും മുൻ Bigg Boss താരവുമായ diya sana. ഒരു അഭിമുഖത്തിനിടെ ദിയാസനയെക്കുറിച്ച് sibin നടത്തിയ ചില പരാമർശങ്ങൾക്കെതിരെയാണ് diya sana Facebook ലൈവിലൂടെ രംഗത്തെത്തിയത്. എന്റെ ലൈവിനെയും അഭിമുഖത്തെയുമൊക്കെ പുച്ഛിച്ചുകൊണ്ട് sibin സംസാരിക്കുന്നുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് തന്നെ എന്റെ ഒരു ഐക്കൺഷിപ്പായി മാറിയ കാര്യങ്ങളാണിത്, ദിയ പറയുന്നു. സിബിന്റെ ഔദാര്യം പോലെ എനിക്ക് ഇന്റർവ്യൂസുകളൊക്കെ കിട്ടുന്നു എന്നാണ് പറയുന്നത്. 2018-ൽ നീ ഇപ്പോൾ കളിക്കുന്ന കളി ഞാൻ കളിച്ചു തുടങ്ങിയതെന്നാണ് sibin മോനോട് പറയുന്നത്. പെണ്ണുങ്ങളുടെ നെഞ്ചത്തോട് കയറിയിട്ടുള്ള ഇമ്മാതിരി കളി ആയിരുന്നില്ല. ഗെയിമിനെ ഗെയിമായിട്ട് വിലയിരുത്തിയ വ്യക്തിയായിരുന്നു ഞാൻ, ദിയ പറയുന്നു. എടാ സിബിനെ, നിനക്കുണ്ടായത് വിഡ്രോവൽ സിൻഡ്രമല്ലേ? കള്ള് കിട്ടാതെ സമയത്തുണ്ടായ കിടപ്പ് അതല്ലേ നിനക്കുണ്ടായത്? മെന്റൽ. നിനക്ക് തലയ്ക്ക് സുഖമില്ലാതായിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം Bigg Boss ഹൗസിലെ ആളുകളിലേക്ക് കൊടുക്കുന്നതിന് എന്ത് ചെയ്യാനാണ്? നീ ചോദിച്ച് വാങ്ങിക്കുന്നതാണ്. ഞാൻ ആക്ടിവിസം ചെയ്യുന്നു. തിരുവനന്തപുരത്ത് എന്താണ് പരിപാടി എന്നൊക്കെ തനിക്ക് അറിയാമെന്ന് നീ പറയുന്നുണ്ടായിരുന്നു. എന്ത് പരിപാടിയാണ് ഞാൻ തിരുവനന്തപുരത്ത് ചെയ്യുന്നത്? നിന്റെ കുടുംബത്തിലെ സ്ത്രീകളെ പോലെയാണോ നീ എന്നെ മനസ്സിലാക്കിയത്? ഇതെല്ലാം നീ ഇരന്ന് വാങ്ങിക്കുന്നതാണ്. നീ ചോദിക്കുമ്പോൾ ഞാൻ വാരിക്കോരി തരുന്നു. sibin മോന് വിഡ്രോവൽ സിൻഡ്രം ആയിരുന്നു ഉണ്ടായിരുന്നതെന്ന് ഇതുവരെ ആരും പുറത്തു പറഞ്ഞിട്ടില്ലല്ലോ, diya sana പറയുന്നു. sibin മോൻ ഉണ്ടായത് വിഡ്രോവൽ സിൻഡ്രമാണ്, അല്ലാതെ ഒരു മെന്റലുമല്ല. കള്ള് കിട്ടാത്ത സമയത്തുണ്ടായ ഒരിത്. ലാലേട്ടനൊന്ന് പിടിച്ചു കുടങ്ങിയപ്പോൾ കിളി പോയതാണ്. ഈ അടുത്തുപോലും അടിച്ചു കിറുങ്ങി ഇരുന്നിട്ടല്ലേ diya sana ജാസ്മിന്റെ PR ആണെന്നൊക്കെ വിളിച്ചു പറഞ്ഞത്. എയർപോർട്ടിൽ വെച്ച് ജാസ്മിന്റെ വാപ്പയുടെ അടുത്ത് ചെന്ന് കാല് പിടിച്ച് മൂങ്ങിയിട്ട് നീയും ആര്യയും ലൈവിൽ വന്നിട്ട് എന്തൊക്കെ പ്രകടനങ്ങൾ നടത്തി. ഒരു പെണ്ണിനെ ആക്രമിച്ചുകൊണ്ട് നീ ഹീറോയായി. ശരിയാണ്, അതിനിപ്പോൾ ഒന്നും പറയാനാവില്ല. ഇവിടത്തെ സംവിധാനം അങ്ങനെയാണ്. 6-ാം സീസണിൽ വന്ന മോൻ ബാക്കിലേക്കൊന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണെന്നും diya sana പറയുന്നു. അതേസമയം ഞാനും തിരുവനന്തപുരത്തുകാരനാണ്. ഇവരെയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ആക്ടിവിസ്റ്റ് എന്ന് പറഞ്ഞ് എന്ത് ആക്ടിവിറ്റിയാണ് കാണിക്കുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് എല്ലാം അറിയാം എന്ന് അവർക്കും അറിയാം. പക്ഷെ എന്ത് ധൈര്യത്തിലാണ് അവർ വന്ന് ഇതെല്ലാം പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇനി ഇതിന് മറുപടിയുമായി നാളെ അടുത്ത ലൈവ് കാണും. ഞാൻ ഇതൊക്കെ ഒരു തമാശയായിട്ടാണ് കാണുന്നത്. അവരാകട്ടെ വലിയ സീരിയസ് ആയി എടുക്കുന്നു. അതുകൊണ്ട് തന്നെ മറുപടി വരുമെന്ന് എനിക്കറിയാം എന്നായിരുന്നു sibin നേരത്തെ അഭിമുഖത്തിൽ പറഞ്ഞത്.